മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയായ CM WITH ME അവതാളത്തിൽ. പരാതി പരിഹാര സംവിധാനം എന്ന പേരിൽ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞ് 2 മാസം പിന്നിടുമ്പോൾ ജനങ്ങൾക്ക് നൽകുന്നത് നിരാശ മാത്രമാണ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും പരസ്യത്തിനും പ്രചാരണത്തിനുമായി 20 കോടി ചെലവഴിച്ചാണ് പദ്ധതി ആരംഭിച്ചത്. പദ്ധതി വഴിമുട്ടിയതോടെ ചെലവഴിച്ച തുകയും വെള്ളത്തിലായി.
പൊതുജനങ്ങൾക്കുള്ള പരാതികൾ കേൾക്കുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനുമായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് അവതാളത്തിലായത്. മുഖ്യമന്ത്രി എന്നോടൊപ്പം CM WITH ME എന്ന പേരിലാണ് ജനസമ്പർക്ക പരിപാടി ആരംഭിച്ചത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പരാതി പരിഹാര കാൾ സെന്റർ ഉൾപ്പെടെയായിരുന്നു പദ്ധതി. തിരുവനന്തപുരത്ത് ഇതിന്റെ ഓഫീസ് ഉദ്ഘാടനം നടത്തിയത് മുഖ്യമന്ത്രിയാണ്. പദ്ധതി ഉദ്ഘാടനം നടന്ന 2 മാസം തികയുന്നതിന് മുമ്പേ അടച്ചുപൂട്ടേണ്ട സ്ഥിതിയിലായി. പരാതിയുമായി എത്തിയ പൊതുജനങ്ങൾക്ക് യാതൊരുവിധ ഗുണവും ഉണ്ടായിട്ടില്ല. കാൾ സെന്ററിൽ പരാതിപ്പെടുന്നവർക്ക് ടോക്കൺ നൽകി വിടുന്നതല്ലാതെ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നും ആക്ഷേപമുണ്ട്. പരാതി നൽകിയാൽ 48 മണിക്കൂറിനുള്ളിൽ പരാതിയുടെ തുടർ നടപടികളും പരിഹാരവും ഉണ്ടാകും എന്നായിരുന്നു വാഗ്ദാനം. പരാതി നൽകിയാൽ ഉടൻ തന്നെ നോഡൽ ഓഫീസിൽ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കും, തുടർന്ന് പരിഹാരവും ഉണ്ടാകും എന്നും അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതിപ്പെട്ട നൂറുകണക്കിന് ആളുകളാണ് ഇന്ന് പ്രതിസന്ധിയിലായത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ മുഖ്യമന്ത്രി 2 മാസങ്ങൾക്ക് മുമ്പ് പദ്ധതി ഉദ്ഘാടനം നടത്തി. PRD വഴി 20 കോടി രൂപ ചെലവഴിക്കുകയും ചെയ്തു. ഇത്രയും തുക ചെലവാക്കി പദ്ധതി ആരംഭിച്ചിട്ടും പൊതുജനങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് ഉടൻ പരിഹാരം കാണുമെന്ന് ആശ്വസിച്ച് സിറ്റിസൺ സെന്ററിനെ സമീപിച്ചവർ ഇതോടെ പ്രതിസന്ധിയിലായി. ജനം, തിരുവനന്തപുരം.